എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എന്റെ കൂടെയുള്ള വ്യക്തിനെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും. എന്തായാലും വേൾഡിൽ ഇന്നിപ്പോ ഇൻസ്റ്റാഗ്രാമിൽ നമ്പർ വൺ വ്യൂസ് ഉള്ള ഒരു വീഡിയോക്ക് ഉടമയാണ് നമ്മുടെ കൂടെ ഉള്ളത്. റിസ്വാൻ എന്നാണ് ആളെ പേര്. ഈ പേര് ഞാൻ പറയേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. അപ്പൊ നമ്മളിവിടെ കൊണ്ടോട്ടി മാങ്കടവാണ് കേട്ടോ. വേൾഡിൽ തന്നെ ഇന്ന് ഫേമസ് ആയ ഒരു വ്യക്തിയാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇദ്ദേഹത്തിന്റെ ആ കഴിവുകളും മറ്റും നമുക്ക് കാണണം. അതിലുപരി അദ്ദേഹത്തിന്റെ വീട്ടിലാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. എന്തായാലും നമുക്ക് അദ്ദേഹത്തിന്റെ കഴിവുകൾ നമുക്ക് കാണുക. അതേപോലെ ഇവിടുത്തെ മു- ഒരുപാട് സംഭവങ്ങൾ അദ്ദേഹം ലെവലാക്കി മുന്നോട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ മൂന്ന് വർഷത്തോളമായി ഇദ്ദേഹം എന്ത് ചെയ്യുന്നു, ഇതിൽ വർക്ക് ചെയ്തോണ്ട്, ഫ്രീ സ്റ്റൈലിൽ വർക്ക് ചെയ്തോണ്ട്. ഫ്രീ സ്റ്റൈൽ എന്ന് പറയുന്നത് വേൾഡിൽ ഫേമസ് ആണ് അല്ലെ? എന്നാൽ റിസ്വാനെ നമുക്ക് ജസ്റ്റ് അതിന്റെ കാര്യങ്ങൾ, റിസ്വാനെ എങ്ങനെ ഇതിലേക്ക് വന്ന് എന്തെന്ന് നമുക്ക് ചോദിച്ചറിയാം.
ഒരു കൊറോണ ടൈമിൽ ഇപ്പൊ ഏകദേശം അഞ്ച് കൊല്ലമായി.
റിസ്വാന്റെ വീടാണ് കേട്ടത്. വീടും പരിസരങ്ങളുമാണ് ഉള്ളത് കേട്ടോ.
സെറ്റായില്ലേ?
ഒരുപാട് മീൻ കളക്ഷൻ, അതുപോലെ ചെടി കളക്ഷൻ. ഇവർക്ക് ആദ്യം ചെടിന്റെ ഒക്കെ സെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് വീട്ടിൽ വെച്ച് തന്നെ ചെയ്തിരുന്നു. അതുപോലെ മീനിന്റെ കളക്ഷനൊക്കെ കണ്ടില്ലേ? ഇതിൽ ഈ കാണുന്ന ഈ പരല് മോഡൽ ഇത് റിസ്വാൻ പിടിച്ചല്ലേ?
ആ, അതെ അതെ.
റിസ്വാൻ പിടിച്ചു കൊടുന്നിട്ട് യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ട് അങ്ങനെ പിടിച്ചാണ് കേട്ടോ ഇതിനെ. അങ്ങനെ പിടിച്ചു കൊടുന്നിട്ട് ഇത്രയും വലിപ്പമായി. ഏകദേശം കൊറോണ സമയത്തല്ലേ?
ആ, കൊറോണന്റെ ടൈമിലാ പിന്നെ.
കൊറോണ സമയത്ത് കൊടുന്ന് ഉമ്മ പറഞ്ഞാട്ടെ ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞത്. Okay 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 okay. നമ്മളിപ്പോൾ ഉള്ള പ്രദേശം എന്ന് പറയുന്നത് റിസ്വാന് ഫസ്റ്റായിട്ട് ഫ്രീ സ്റ്റൈൽ ഫുട്ബോൾ നമ്മളെ എന്താ പറയുക ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട ഒരു സ്ഥലമാണ് കേട്ടോ. അദ്ദേഹത്തിന്റെ വീടിന്റെ മുകളിലാട്ടത്. ഇവിടെ നിന്നാണ് ലോകം അറിയപ്പെടുന്ന ഒരു ഫ്രീ സ്റ്റൈൽ ഫുട്ബോളർ ആയി മാറിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് റിസ്വാന്റെ ഒന്ന് രണ്ട് ആ ഒരു ഫ്രീ സ്റ്റൈൽ വീഡിയോസ് നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. ഓക്കെ,
ഞാനും കൂടി നോക്കാം. അടുത്താണ് സ്റ്റാർട്ടിങ്. ഓക്കെ, ഏതായാലും നമുക്ക് റിസ്വാന്റെ ആ ചെറിയ പ്രകടനങ്ങൾ നമുക്ക് കാണാം.
കാണാം. ഓക്കെ ഓക്കെ
ഇതാണ് നമ്മൾ വിചാരിക്കുന്നതൊക്കെ ഈസിയാണെന്ന്, പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നല്ല റിസ്ക്കാണ്. നമ്മൾ വിചാരിക്കുന്ന മാതിരിയല്ല, ഒരുപാട് റിസ്ക് എടുക്കണം. റിസ്ക് എടുത്തവർ മാത്രമാണ് വിജയിച്ചിട്ടുള്ളൂ ജീവിതത്തിൽ.
റിസ്വാന് കളിച്ച് വളർന്ന ഒരു ബോളാണ് കേട്ടോ അത്. ഇത് അതുമലാണ്. എയർ കുറച്ച് കുറവുണ്ട്, പക്ഷേ ഈ ഒരു എയർ കുറവ് വേണം ഇത് ചെയ്യാൻ. ഫ്രീ സ്റ്റൈൽ ചെയ്യാൻ മെയിനായിട്ട് വേണ്ട സംഭവമാണ് എയർ കുറച്ചൊരു കുറവ് വേണം. യെസ്.
നമുക്ക് ഈസിയാണ് തോന്നും ഫ്രീ സ്റ്റൈൽ ഫുട്ബോൾ, പക്ഷേ അതിൻ്റെ പ്രകടനം, അതിൻ്റെ റിസ്ക് എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
യെസ്, അടിപൊളി അടിപൊളി.
ലോകം അറിയപ്പെടുന്ന ഒരു ഫ്രീ ഇതൊക്കെ ഒരു ദിവസം കൊണ്ടല്ല, ഒരുപാട് ദിവസത്തെ പരിശീലനം കൊണ്ടാണ് ഞാൻ സാധിക്കുന്നത് കേട്ടോ.
ഓക്കെ ഓക്കെ ഒന്ന് റിസ്വാന്റെ മറ്റൊരു വീഡിയോ കേട്ടോ, കാരണം ഒരുപാട് വൈറലായ ഒരു വീഡിയോ തന്നെയാണ്. അപ്പോൾ അതൊന്ന് നമ്മൾ കാണാം. ജസ്റ്റ് ഞാനിങ്ങനെ ഫോണിൽ ഇങ്ങനെ അറിയാതെ കളിക്കാണ്ട് ഞാൻ അങ്ങനെ നിൽക്കാം പെട്ടെന്ന്.
Okay, start.
റിസ്വാന്റെ ഒരുപാട് നിങ്ങൾ ഫ്രീ സ്റ്റൈൽ കണ്ടിട്ടുണ്ട് കണ്ടില്ലേ? അപ്പോൾ ജസ്റ്റ് നമുക്ക് അവന്റെ കാര്യങ്ങളൊന്ന് ചോദിച്ചു നോക്കാം, എങ്ങനെയാണ് അവന്റെ പഠന കാര്യങ്ങൾ, അതുപോലെ ഇപ്പോൾ ഏതുവരെ പഠിച്ചു, ഇനി എന്താണ് പ്ലാന് കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ചു നോക്കാം. ഹായ് റിസ്വാൻ, പിന്നെ ഏത് സ്കൂളായിരുന്നു നമ്മൾ തുടക്കം?
ഞാൻ പെരുമ്പറമ്പ് സ്കൂളിലായിരുന്നു.
ഒന്നാം ക്ലാസ്
ഏ ഒന്നാം ക്ലാസ് അല്ല, ഒന്നാം ക്ലാസ് ഇവിടെ പൂങ്കുടിയായിരുന്നു, പൂങ്കുടി സ്കൂൾ.
പൂങ്കൊടി സ്കൂളിൽ. അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് പിന്നെ വിളയിൽ സ്കൂൾ.
വിളയിൽ സ്കൂളിലേക്ക് എത്രാം ക്ലാസ് വന്നു?
അത് ആറാം ക്ലാസ്, അഞ്ചാം ക്ലാസ് അഞ്ചാം ക്ലാസ് അല്ല, ഏഴ് വരെ.
അഞ്ചാം ക്ലാസ് അഞ്ചാം ക്ലാസ്സിൽ വന്നു. അഞ്ചു മുതൽ പത്ത് വരെ വിളയിൽ, ഏഴ് വരെ വിളയിൽ.
പിന്നെ പെരുമ്പറമ്പ് സ്കൂൾ അരീക്കോട് പത്ത് വരെ.
പിന്നെ പെരുമ്പറമ്പ് സ്കൂളിൽ പത്ത് വരെ അല്ല, പത്ത് വരെ. അത് കഴിഞ്ഞ് പ്ലസ് വൺ
പ്ലസ് വൺ പിന്നെ തരട്ടമ്മൽ മജ്മ.
മജ്മു.
അതെ,
അത് എങ്ങനെ സയൻസാണോ കൊമേഴ്സ് ആണോ?
ദർസായിട്ട് പോയതാ.
ദർസായിട്ട് ദർസ് പഠിച്ചിന്.
അതെ അതെ അതെ.
ആ ഒരു ഒരു മൂല്യര് കുട്ടി കൂടെ ഉണ്ടത്, മാഷാ അല്ലാ. അപ്പോ അത് കഴിഞ്ഞ് പിന്നെ പിന്നെ ഡിഗ്രിക്ക്
പിന്നെ ഡിഗ്രി ഞാൻ പോയിട്ടില്ല. ഇനി അടുത്ത കൊല്ലം പോകണമെന്നുണ്ട്.
അടുത്ത കൊല്ലം പോകണുണ്ട്, എടുക്കും വേണം.
ഇതൊരു ഫാഷനാക്കി എടുക്കുമോ.
അങ്ങനെ വല്ല വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഉമ്മ ഉണ്ട്, ഉപ്പുണ്ട്, രണ്ട് ബ്രോ ഉണ്ട്, ഒരു സിസ് ഉണ്ട്.
ഒരു രണ്ട് ബ്രോ. അപ്പൊ ഇളയ ആളാണ്, ഇളയാണല്ലേ?
ആ, ഇളയാളാ.
ഉപ്പാക്ക് നാട്ടിൽ തന്നെ ജോലിയല്ലേ?
ആ, ഇവിടെ തന്നെ, ഇവിടെ.
Okay okay. ജ്യേഷ്ഠന്മാര് രണ്ടാളോ?
ജ്യേഷ്ഠന്മാര് ഗൾഫിലുണ്ടോ, അവർ കടയിലാണ്.
എന്ത് പറഞ്ഞു വീഡിയോസ് കണ്ടിട്ട്?
വീഡിയോസ് ഉണ്ട്, ഓല് നല്ല സപ്പോർട്ടാണ്.
അല്ല പെങ്ങളെന്ത് പറഞ്ഞു?
പെങ്ങളൊക്കെ നല്ല സപ്പോർട്ടാണ്. നല്ല.
നല്ല സപ്പോർട്ടാ.
അതെ.
ആ ജ്യേഷ്ഠന്മാര് വിവാഹം കഴിഞ്ഞിട്ടുണ്ടോ?
ആ, ഒരു ജ്യേഷ്ഠൻ്റെ.
കഴിഞ്ഞിട്ടുണ്ടല്ലേ? ഓക്കെ, മാഷാ അല്ലാ മാഷാ അല്ലാ. അപ്പോ ഓക്കെ ഓക്കെ
പറഞ്ഞു കഴിഞ്ഞാൽ സജീവ ഫുട്ബോളിൽ സജീവേനി.
ആ ഫുട്ബോൾ, ആ ഫുട്ബോൾ കളിക്കും.
പിന്നെ ഫ്രീ സ്റ്റൈൽ എന്ന് പറഞ്ഞ ഈ സംഭവം കൊണ്ടുവരാനുള്ള ഒരു ഇതായിട്ട് പ്രചോദനം എന്തായിരുന്നു?
പ്രചോദനം ഇത് ഇവിടെ നമ്മളെ ഇന്ത്യയിൽ അങ്ങനെ ആരും അങ്ങനെ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല, കുറവാണ്.
ചെയ്തിട്ടില്ല.
പക്ഷെ വിദേശത്ത് നല്ലോണം ഉണ്ട്.
നല്ലോണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ലേ? അത് ഞാൻ ചില വീഡിയോസിലൊക്കെ സ്ട്രീറ്റിലൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് ബോളൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ
വിദേശത്തൊരു
ആ ആ പയ്യന്മാര് അത് നമ്മൾ കണ്ടിട്ടുണ്ട്.
പൊക്കിയിട്ടൊക്കെ കളിക്കുന്ന ഒരു കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ
അതാണ് ഉദ്ദേശിക്കുന്നത് ഫ്രീ സ്റ്റൈല്.
ആ അതെ അതെ.
കയ്യും
അപ്പോൾ ഞാൻ വിദേശത്തുള്ള സ്കില്ലുകൾ കണ്ടിട്ട് ഞാൻ ഇവിടെ ചെയ്തിട്ട് ഒരു പ്രാവശ്യം ഞാൻ വീഡിയോ കോപ്പി ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇവിടെ ഉണ്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
പക്ഷെ അത് റീച്ച് ആയിട്ടില്ല.
അതെ,
അപ്പോൾ ഞാൻ പിന്നെ
റീച്ച് ആയിട്ടില്ല.
പൈസ ആ
ഇവിടുന്ന് ഈ സ്ഥലത്ത് നിന്ന്
ഫസ്റ്റായിട്ട് റീച്ച് ആയ വീഡിയോ ഏതാണ്?
ഫസ്റ്റായിട്ട് വീഡിയോ ഒരു ഞാൻ ഉണ്ടാക്കിയൊരു സ്കില്ലാണ്. എന്ന് വെച്ചാൽ ഒരു
ഇല്ല,
സ്വന്തമായിട്ട് ഉണ്ടാക്കിയ സ്കില്ല്.
ആ സ്വന്തമായിട്ട്
സ്വന്തമായിട്ടുള്ള ഒരുപാട് സ്കില്ലുകൾ കയ്യിലുണ്ട്.
സ്വന്തമായിട്ടുള്ള ഒരു കണ്ടന്റ് കണ്ടന്റ്
ആ ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് നോക്കിയിട്ട് സ്കില്ലെടുക്കും.
ആ
Okay okay
അപ്പോൾ ആ സ്കില്ല് ഒന്ന് കറക്റ്റ് സ്ലോ ആക്കിയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ അതൊരു അഞ്ച് മില്യൺ ആയിട്ടുണ്ട്.
ആ അഞ്ച് മില്യനായില്ലേ?
ഓക്കെ. പിന്നെ ഒരു ചോദ്യം, ഇപ്പോ റിസ്വാന് ലോക റെക്കോർഡ് മറികടന്നത് നമ്മുടെ ഇറ്റലിക്കാരനായിട്ടുള്ള ഒരു വ്യക്തിന്റെയാണ്.
അതെ, ക്യാബി ക്യാബി അതെ
അദ്ദേഹത്തിന്റെ പേരറിയോ? ക്യാബിൻ.
പിന്നെ അറിയാക്കാൻ പറ്റൂലേ,
ഓക്കെ ഓക്കെ, പറ്റല്ലേ?
അതെ അതെ അതെ.
ഫസ്റ്റ് അടിച്ചല്ലേ.
ഓ
അപ്പൊ ഇനി ഒരുപാട് ഉയരങ്ങളിൽ ഫ്രീ സ്റ്റൈലിൽ പോട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. ആഴ്ച വന്നപ്പോ റിസ്വാന്റെ വീട് എവിടെയാന്ന് ചോദിച്ചപ്പോ ആൾക്കാർ പറയുന്നുണ്ട് അതൊക്കെ മുകളിലാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഏഹ് അപ്പോ പിന്നെ ഒരു എന്താ പറയാ, ഒരു സ്വീകരണവും കാര്യങ്ങളൊന്നും
എല്ലാവർക്കും അറിയാം,
നമ്മൾ നാട്ടിലുണ്ടായിരുന്നോ?
നാട്ടുകാരുടെ കണ്ടില്ല.
സ്വീകരണം കിട്ടിയിരുന്നോ? ആ സമയമാവണുള്ളൂ അല്ലേ?
ആ പ്രതീക്ഷിക്കുന്നുണ്ട്
ആവണുള്ളൂ.
ആവണുള്ളൂ, കാരണം ഇപ്പത്തെ രണ്ടു മൂന്ന് ദിവസം ആയിട്ടുള്ളല്ലോ.
അല്ലേ? കാരണം നമ്മള് അല്ല, സത്യം പറയാ, നമ്മള് ഏറ്റവും കൂടുതൽ മനസ്സുകൊണ്ട് പ്രതീക്ഷിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരെ നാട്ടുകാരെ
നമ്മൾ നാട്ടുകാർ സപ്പോർട്ടാ.
അതെ
സപ്പോർട്ട്, പിന്നെ പ്രത്യേകിച്ച് ഒരു സ്വീകരണമൊക്കെ വരുമ്പോ അല്ലേ.
അതെ, ഒരു സർട്ടിഫിക്കറ്റ് വരുന്നുണ്ട് ഈ വേൾഡ് റെക്കോർഡിന്റെ പതിനെട്ടാം തീയതി.
ആര് വേൾഡ് റെക്കോർഡിന്റെ
പതിനെട്ടാം തീയതി
അപ്പോൾ ഈ നാട്ടിൽ പരിപാടി വെക്കുന്നുണ്ട്.
പതിനെട്ടാം തീയതി എന്നാ ആ അപ്പൊ അതാ പറഞ്ഞേ, നാട്ടുകാരെ സപ്പോർട്ട്,
പരിപാടി വെക്കുന്നുണ്ട്. ഓ
അതെ
നാട്ടുകാരെ സ്വീകരണം, അത് ഭയങ്കര കേട്ടോ.
അതെ അതെ.
സത്യം പറയാം, നമുക്ക് വേറെ ഓടുന്ന് കിട്ടിയില്ല, കിട്ടിയ ഇതിന്റെ കാര്യമല്ല, നാട്ടിൽ നിന്ന് കിട്ടുമ്പോ അത് വേറെ അംഗീകാരം.
അവിടുന്ന് അതെ അവർ നേരെ ഇവിടേക്ക് കൊണ്ടുവന്നിട്ട്
ആ
ആ എല്ലാരും കൂടെ ആയിട്ട് ഒരു ഇതൊക്കെ വെച്ചിട്ടല്ലേ?
ഇവിടുന്ന് പരിപാടി ഒരു പരിപാടി. അതെ.
അല്ല, ഞാൻ ചോദിക്കാൻ വിട്ടു, റിസ്വാൻ ഏതെങ്കിലും ക്ലബായിട്ട്, ഇവിടുത്തെ ഏതെങ്കിലും ക്ലബായിട്ട് ഇതുണ്ടോ?
ആ അവിടെ ക്ലബ്ബുണ്ട്, മാങ്കടവ് ക്ലബ്ബ്.
മാങ്കട ക്ലബ്ബ് അല്ലേ?
അങ്ങനെ ടൂർണമെന്റ് കളിച്ചിട്ടുണ്ടോ ഏതായാലും?
ആ ഞാൻ ഇതിന്റെ മുമ്പ് കൈ ഒടിഞ്ഞതിന്റെ മുമ്പ്
ആ
ആ കയ്യോ ആ ആ
ഫുള്ള് ടൂർണമെന്റ് ടൂർണമെന്റിലാണ് തുടങ്ങിയത്.
തന്നെ എന്താ
തന്നെ ഒരു ടൂർണമെന്റ് കയ്യോടിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അത് ഞാൻ രണ്ടായിരത്തി രണ്ടായിരത്തിന്റെ സെമി ആ കന്നഡ അറിയാം അറിയാം
ഒരു സെമീഹിനൊക്കെ അറിയോ? ഏ നമ്മളെ നാട്ടുകാരനാട്ടോ.
അറിയാം അറിയാം.
ആ
സെമി അല്ലേ? ഓ
അതുപോലെ രണ്ടായിരത്തിന്റെ കളിക്ക് ഞാൻ പോലെ ഞാൻ രണ്ടായിരത്തി മൂന്നാണ്.
ആ
തന്നെ. ഏതെങ്കിലും കളി മാൻ ഓഫ് the മാച്ചൊക്കെ ആയിട്ടുണ്ടോ?
ഓ ഞാൻ കുറെ എന്റെ ട്രോഫി കുറെ ഉണ്ട്.
ഉണ്ടല്ലേ?
ഉണ്ടല്ലേ?
ആ കളക്ഷൻ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ,
പിന്നെ കൂടുതൽ ചെയ്യണ സ്ഥലം വീടാണ്.
വീടാണ്
പരീക്ഷ പിന്നെ പുറത്ത് എവിടെയും പോയിട്ട് ചെയ്യാറുണ്ട്?
കൊടുത്ത് ഞാൻ മുംബൈ അങ്ങനെ.
ഞാൻ മറ്റേത് കണ്ട് കേരളം കൊണ്ടില് അതാണ് നമ്മളെ വൈറലായത്.
അതെ ആ അതെ അതെ.
അതല്ലാതെ പുറത്ത് പോയിട്ട് ചില സ്ഥലങ്ങളിലൊക്കെ വെച്ചിട്ട് ചെയ്യലുണ്ടോ?
ആ മുംബൈ പിന്നെ ബാംഗ്ലൂർ അങ്ങനെ ഓരോ സ്ട്രീറ്റിൽ നിന്ന് ചെയ്തിട്ടുണ്ട്.
ആ തന്നെ, അത് ശരി. സ്ട്രീറ്റില്
ചെയ്തിട്ടുണ്ടല്ലേ?
ആ ഇല്ല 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 ഇല്ല.
അവിടെ ഒന്നും വിഷയമല്ല അല്ലേ? കാരണം അവിടെ ഏ
അവര് ശ്രദ്ധിക്കണ്ട,
അവർ ആ ആ ശ്രദ്ധിക്കും.
ശ്രദ്ധിക്കും,
ശ്രദ്ധിക്കും
അവിടെയാണ് മുംബൈയിലൊക്കെയാണ് ഒന്നുകൂടി കാഴ്ചക്കാരുള്ളത്.
ഏ
കാഴ്ചക്കാരല്ലേ?
കാഴ്ചക്കാരല്ലേ അല്ലേ?
കൊച്ചി പോയിട്ട് ചെയ്തിരുന്നു എന്തെങ്കിലും അവര് ചെയ്തിട്ടുണ്ടല്ലേ?
ഓ കൊച്ചി പോയിട്ട് ചെയ്തിട്ടുണ്ട്. ചെയ്തു.
ചെയ്തിട്ടുണ്ടല്ലേ? അവിടെ നല്ലൊരു ഇത് ഇതാ സ്വീകരണം കിട്ടിയതാ
അതെ, അവിടെ പ്രോഗ്രാമും അതെ.
കാര്യങ്ങളൊക്കെ ആയിട്ടല്ലേ?
ഓക്കെ.
ഓക്കെ.
അപ്പൊ നമ്മൾ ഇതുവരെ പരിചയപ്പെട്ടത് നമ്മുടെ വേൾഡ് റെക്കോർഡർ റിസ്വാൻ കേട്ടോ, ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും കൂടുതൽ വൈറലായ വീഡിയോന്റെ ഉടമ. അപ്പൊ എന്തായാലും റിസ്വാനെ thank you, ഒരുപാട് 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 നന്ദി കേട്ടോ.
Welcome.
കാണും എന്ന് വിചാരിച്ചിട്ടില്ല, പക്ഷെ ഞങ്ങള് സംഭവം എന്താ പറയുക, ഈ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ചെരുപ്പ് ഷൂ ഇവിടെ ഉണ്ട് പറഞ്ഞു, ഷൂ ഉണ്ട് ആൾ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു.
ആ ഞാൻ വന്ന് കയറി കുറച്ച്.
കാരണം എനിക്ക് വരുന്ന കുറച്ച് സമയത്താണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. അത് ഞങ്ങളെ ഫ്രണ്ടിൽ ഈ കയറി വന്നിട്ടുണ്ടാവും.
ആ അതെ,
അപ്പൊ ഇൻഷാല്ലാ ആളൊരു ദർസിലൊക്കെ പഠിച്ചൊരു വ്യക്തിയാണ് കേട്ടോ.
സാധാരണ
സാധാരണ സാധാരണക്കാരും സാധാരണക്കാരൻ ഒരാളാണ്. Okay, thank you.
കണ്ണൊക്കെ ആകെ ഉറങ്ങാൻ.
ഏ ആ ഞാൻ എൻ്റെ ഫോട്ടോസ്.
ഉറങ്ങായിട്ടല്ലേ?